കാഞ്ഞാണി സെന്റ് തോമസ് പള്ളിയിൽ ക്രിസ്മസ് ആഘോഷിച്ചു. കുർബാനയ്ക്കും മറ്റു പിറവി തിരുക്കർമ്മങ്ങൾക്കും വികാരി ഫാദർ റാഫി തട്ടിൽ കാർമ്മികത്വം വഹിച്ചു.
സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിന്റെ മനുഷ്യാവതാരം വഴി യേശു ലോകത്തിലേക്ക് സ്നേഹവും സമാധാനവുമാണ് കൊണ്ടുവന്നത്. ഈ ക്രിസ്മസ് വഴി ദൈവം നമ്മളോട് ആവശ്യപ്പെടുക, ആ സ്നേഹവും സമാധാനവും നമ്മളെ കണ്ടുമുട്ടുന്നവരിലേക്കും അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്കും പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ പകർത്തി കൊടുക്കുക എന്നൊരു സന്ദേശമാണ്. ഇന്ന് നിങ്ങളിപ്പം ആയിരിക്കുന്നത് കാഞ്ഞാണി സെന്റ് തോമസ് ചർച്ചിലാണ്. ഈ ചർച്ചിന്റെ വലിയ മനോഹരമായ ഒരു പുൽക്കൂടിന്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ പുൽക്കൂട് ഇവിടുത്തെ വിവിധ യൂണിറ്റുകളുടെ ദിവസേനയുള്ള പരിശ്രമങ്ങളുടെ ഒരു ഫലമാണ് ഇവിടുത്തെ പുൽക്കൂടും ട്രീയും പാപ്പയുമൊക്കെ. അതുകൊണ്ട് തന്നെ വീണ്ടും എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേരുന്നു.
പള്ളിയിലെ 10 സംഘടനകളും കുടുംബ കൂട്ടായ്മയും ചേർന്ന് ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒരുക്കി.
കാഞ്ഞാണി സെന്റ് തോമസ് പള്ളിയിലെ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കാണുന്ന പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീയുമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഓരോരുത്തരും അഹോരാത്രം പണിയെടുത്ത് നല്ല രീതിയിൽ പണിതിട്ടുള്ള ഓരോ ഭാഗങ്ങളും നമുക്ക് ഭംഗിയോടെ കാണാം. ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
Hark how the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing good cheer to young and old, meek and the bold. Ding dong, ding dong, that is their song. With joyful ring, all caroling. One seems to hear words of good cheer from everywhere, filling the air. Oh, how they pound, raising the sound. Oh, hail a ding.